ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു മൂന്ന് ഏലക്ക, ചെറിയ കഷ്ണം പട്ട, നാലഞ്ച് ഗ്രാമ്പും കൂടെ ചേർത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം, കരിഞ്ഞു പോവാതെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ മച്ച പച്ചമണം പോയി വന്നാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള രണ്ട് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഒരുപാടിട്ട് വഴറ്റി കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ മസാലയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ആയി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ചിക്കന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളവും ചിക്കനിൽ നിന്ന് ഇറങ്ങി വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വേവിച്ച് വറ്റിച്ച് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതാ ചിക്കനിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറ്റി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞിട്ടുള്ള ഒരു സവാളയും കൂടെ ഇതിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. സവാളയും തക്കാളിയൊന്നും ഒരുപാട് വഴറ്റിയെടുക്കണ്ട, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മലബാരിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. ചോറ്, അപ്പം, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സൈഡായിട്ട് കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.